മമ്മൂട്ടി ആഘോഷിച്ചിട്ടുണ്ട് കൗമാരം, നല്ല സുന്ദരികളെ ആസ്വദിച്ചു തന്നെ. ഇത് പറയുന്നത് വേറാരുമല്ല, മെഗാസ്റ്റാർ മമ്മൂട്ടി തന്നെയാണ്. ആ ഏറ്റുപറച്ചിലിന്റെ വീഡിയോ വൈറലായി കഴിഞ്ഞിട്ടുമുണ്ട്. മഹാരാജാസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനിടയ്ക്കാണ് ആ പഴയ കാലത്തിന്റെ ഹരം പകരുന്ന ഓർമ്മകൾ താരം പങ്കുവെച്ചത്. താരം പറയുന്നത്, മഹാരാജാസ് കോളേജിൽ തന്നെ ആകർഷിച്ചത് അവിടുത്തെ മരത്തണലുകളോ അധ്യാപിക അധ്യാപകന്മാരോ കെട്ടിടങ്ങളോ അല്ല, നല്ല സുന്ദരികളായ പെൺകുട്ടികളാണ്. അന്നത്തെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന കുട്ടികൾ തന്നെയാണ് ഇന്നും അവിടെയുള്ളതെന്നും ചെറുചിരിയോടെ മമ്മൂട്ടി പറയുമ്പോൾ സദസ്സ് ഹർഷാരവത്തിലാറാടി.
ഏറ്റവും കൂടുതൽ താല്പര്യം തോന്നിയത് ഈ കോളേജിൽ പഠിക്കാനുള്ള ഇവിടുത്തെ അധ്യാപകരോ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറോ ഈ ബിൽഡിങ്ങോ ഈ മരച്ചോടോ ഒന്നുമില്ല, ഇവിടുത്തെ പെൺകുട്ടികളായിരുന്നു. കാരണം ഞാൻ സേവ്യർ കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ പെൺകുട്ടികളില്ല. ഇവിടുത്തെ പ്രധാനമായ ആകർഷണം ഇവിടുത്തെ സുന്ദരികളായ പെൺകുട്ടികളായിരുന്നു. എനിക്ക് തോന്നുന്നു ആ പാരമ്പര്യം ഇപ്പോഴുള്ള കുട്ടികളും കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്ന്.
അതെ, ആരാണ് പറയുന്നത്? എല്ലാം സത്യമല്ലേ? സുന്ദരികളുള്ള ലോകമായതുകൊണ്ട് തന്നെയല്ലേ എല്ലാം സുന്ദരമായി നടക്കുന്നതും. അതാണ് ലോകം. എല്ലാം സുന്ദരമായ ഓർമ്മകൾക്ക് വേണ്ടി മാത്രം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.